Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divineheal Malayalam ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവരെന്താണ് ഗോസിപ്പ് പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും, എല്ലാ ആൾക്കാർക്കും എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. കളക്റ്റീവാണ്, ടൈംലെസ് വീഡിയോ ആണ്. നമുക്ക് നോക്കാം എന്താണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഗോസിപ്പ് പറയുന്നത്. എന്ത് ഗോസിപ്പാണ് പറയുന്നത്? ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. സ്ട്രെങ്ത് വന്നിട്ടുണ്ട്, ചാരിയറ്റ് വന്നിട്ടുണ്ട്, Six of Wands, Four of Cups, the Magician, Eight of Coins, Three of Cups, Knight of Wands, Princess of Wands, Ace of Wands, Ten of Wands. എംപററാണ് bottom വന്നിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റിൽ നിങ്ങളെക്കുറിച്ച് പറയുന്നത് നിങ്ങൾ ആക്ഷൻ ഓറിയൻറ്റഡ് പീപ്പിൾ ആണെന്നാണ്. നിങ്ങൾ പെട്ടെന്ന് ആക്ഷൻ എടുക്കും എല്ലാ കാര്യങ്ങൾക്കും, അല്ലാതെ നാളെ ആകട്ടെ പിന്നെ ആകട്ടെ എന്നൊന്നും വെക്കൂല. നിങ്ങൾക്ക് എന്തെങ്കിലും അച്ചീവ് ചെയ്യണമെങ്കിൽ പോലും അത് നിങ്ങൾ പെട്ടെന്ന് ചെയ്തെടുക്കുമെന്നാണ് മറ്റുള്ളവർ ചിന്തിക്കുന്നത്. യഥാർത്ഥത്തിൽ ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിരിക്കണം എന്നില്ല, നിങ്ങൾ കുറച്ച് മടിയും അലസതയൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ കണ്ണിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ആൾക്കാരും അത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രയത്നിക്കുകയും ചെയ്യുമെന്നാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഗോസിപ്പ് പറയുന്നത്. എംപററാണ്. അപ്പോൾ കുറച്ച് ചില ആൾക്കാർ വിചാരിക്കും നിങ്ങൾക്ക് കുറച്ച് ഈഗോയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ നിങ്ങൾ ആരോടും അങ്ങോട്ട് മിണ്ടാൻ സാധ്യതയില്ല. ചിലപ്പോൾ മിണ്ടിക്കഴിയുമ്പോൾ നിങ്ങൾ വളരെയധികം സ്നേഹമുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങളോട് ചിലപ്പോൾ പറയും, അയ്യോ നിങ്ങളെ കണ്ടപ്പോൾ അങ്ങനെ ആയിരുന്നില്ല തോന്നിയത്, ഇങ്ങനെ പെട്ടെന്ന് ഇത്രയും കമ്പനി ആകും എന്നൊന്നും വിചാരിച്ചില്ല എന്നൊക്കെ ആളുകൾ പറയും. പക്ഷേ നിങ്ങളെ ഒറ്റ നോട്ടത്തിൽ കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾ കുറച്ച് ഈഗോയുണ്ട്, പെട്ടെന്ന് നിങ്ങൾ മറ്റുള്ളവരുമായിട്ട് കംഫർട്ടബിൾ ആവൂല എന്നൊക്കെ ഒരു ഗോസിപ്പ് പൊതുവെ എല്ലാവരും നിങ്ങളെക്കുറിച്ച് പറയാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരു മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യിപ്പിക്കുകയും മറ്റുള്ളവരെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ടെന്ന് മറ്റുള്ളവർക്കറിയാം. അപ്പോൾ അതും പറയുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളെ ഒന്ന് മറ്റുള്ളവരാരെങ്കിലുമൊക്കെ റിക്വസ്റ്റ് ചെയ്യുമായിരിക്കും, ഒന്ന് മറ്റേ ആളോടൊന്ന് സംസാരിക്കുമോ, നിങ്ങൾ പറഞ്ഞാൽ കേൾക്കും എന്നൊക്കെ, നിങ്ങൾ പറഞ്ഞാലേ കേൾക്കുള്ളൂ എന്നൊക്കെ ചിലപ്പോൾ പലരും പറഞ്ഞ് പല കാര്യങ്ങൾക്കും പല കാര്യങ്ങളും സാധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ ആൾക്കാർ തിരഞ്ഞെടുക്കും എന്നാണ് കാണുന്നത്. കാരണം അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് മറ്റുള്ളവർക്കറിയാം. പിന്നെ ടെൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും മിണ്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ലവബിളായിട്ടുള്ള ആൾക്കാരാണ് എന്നുള്ളതാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ ആ ഒരു നിങ്ങളുടെ സ്നേഹം എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാർ ചിലപ്പോൾ മറ്റുള്ളവരോട് പറയും, നിങ്ങൾ ഭയങ്കര നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്, നല്ല കെയറിങ് ഉള്ള ആൾക്കാരാണ്, നിങ്ങളുടെ കൂടെ നിൽക്കാൻ എല്ലാവരും ഇഷ്ടപ്പെടും എന്നുള്ളതാണ്. ഒരു പ്രത്യേക വൈബ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. മറ്റുള്ളവരെ കൂടെ ചേർത്ത് നിർത്താൻ പറ്റുന്ന വൈബ് ഉണ്ടാക്കാൻ പറ്റുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്ന് പൊതുവെ എല്ലാവരും പറയും. പിന്നെ സ്ട്രെങ്താണ്. നിങ്ങൾക്ക് മറ്റാരും ഇല്ലെങ്കിലും നിങ്ങൾ ജീവിക്കുക, അങ്ങനത്തെ അത്രയും സ്ട്രെങ്ത് ഉള്ള ആൾക്കാരാണ്. അത്രയും ദൃഢനിശ്ചയവും വിശ്വാസവും നിങ്ങൾക്ക് നിങ്ങളിൽ തന്നെ വളരെയധികം വിശ്വാസമുണ്ട് എന്നാണ് മറ്റുള്ളവർ ചിന്തിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ പലതരത്തിലുള്ള കോൺഫ്ലിക്റ്റ് ഉള്ള ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഒരു പിന്നെ നെഗറ്റീവ് തോട്ട്സ് ഉള്ള ആൾക്കാരായിരിക്കാം. ഇതൊക്കെ ഉണ്ടെങ്കിലും മറ്റുള്ളവർ ചിന്തിക്കുന്നത് നിങ്ങൾ ഭയങ്കര സംഭവമാണ്, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റും, നിങ്ങൾ അങ്ങനത്തെ ഒരു വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് ഈ ഒരു കാര്യത്തിൽ ചിന്തിക്കുന്നത്. കാരണം നിങ്ങളുടെ സ്ട്രെങ്ത് എന്ന് വെച്ചാൽ സിംഹത്തിൻ്റെ അതേ ഒരു പവറാണ് നിങ്ങൾക്കുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുമെന്ന് എല്ലാവർക്കും അറിയാം. നിങ്ങളെ പെട്ടെന്ന് ആരും കളിയാക്കി ചെറുതാക്കി കളയാൻ സാധ്യതയില്ല. അത് മറ്റുള്ളവർക്ക് അറിയാമെന്ന് കാണുന്നുണ്ട്. ചാരിയട്ടാണ്. പിന്നെ എല്ലാവരും പറയുമായിരിക്കും നിങ്ങൾ എല്ലാം ഒന്ന് കൺട്രോളിൽ കൊണ്ടുവരാൻ നിങ്ങൾക്ക് പറ്റും. മനസ്സും നിങ്ങളുടെ ബുദ്ധിയും ഹൃദയവും ഒക്കെ ഒരു കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സോൾവ് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ് മറ്റുള്ളവർ വിചാരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ ആൾറെഡി ശരിക്കും ഡെസ്പായിരിക്കുന്ന സമയത്ത് പോലും ചിലപ്പോൾ ചില ആൾക്കാർക്കത് മനസ്സിലാക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ അവർ വിചാരിക്കും നിങ്ങൾ എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അത് മറികടന്ന് പോകാൻ പറ്റും എന്നൊക്കെ ഒരു ഗോസിപ്പ് പൊതുവെ മറ്റുള്ളവർക്ക് ഉണ്ട് എന്നാണ് കാണുന്നത്. പിന്നെ സിക്സ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇതിലൊരു മാനിഫെസ്റ്റേഷൻസ് പെട്ടെന്ന് വർക്കൗട്ട് ആകും എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. നിങ്ങൾ ആഗ്രഹിക്കുന്ന പ്രണയം മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. വ്യക്തികളെ നിങ്ങൾക്ക് അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നൊക്കെ ഉള്ള ഒരു ചിന്ത മറ്റുള്ളവർക്കുണ്ടെന്നാണ് കാണുന്നത്. പിന്നെ Four of കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, മജീഷ്യനും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു നഷ്ടബോധത്തിലിരിക്കുന്ന എല്ലാ കാര്യവും, നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ എല്ലാ കാര്യങ്ങളും തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചെത്തും എന്നാണ് മറ്റുള്ളവർ വിചാരിക്കുന്നത്. കാരണം മജീഷ്യനാണ്. ഒരു നഷ്ടമുണ്ടായാൽ ആ നഷ്ടം ലാഭമാക്കി എടുക്കാൻ നിങ്ങൾക്കറിയാമെന്ന് ആണ് മറ്റുള്ളവർ വിചാരിക്കുന്നത്. അത് സ്നേഹമാകട്ടെ, പൈസ ആകട്ടെ, ജോലിയാകട്ടെ, ഈവൻ ഹെൽത്ത് ആകട്ടെ. ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖം എന്തെങ്കിലും വന്ന്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് നിങ്ങൾ വളരെ ഇതായി പോയാലും നിങ്ങൾക്കത് പൂർവാധിക ശക്തിയായിട്ട് പഴയതിൽ എത്താൻ പറ്റും എന്നുള്ള ഒരു ഗോസിപ്പ് പൊതുവേ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നുണ്ട്. പിന്നെ എന്ത് കാര്യവും അട്രാക്ട് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്. ഭയങ്കര ഒരു വേറൊരു കഴിവ് നിങ്ങൾക്കുണ്ട്, മറ്റുള്ളവർക്കില്ലാത്ത എന്തൊക്കെയോ കഴിവുകൾ നിങ്ങൾക്ക് ഉണ്ട്. നിങ്ങളൊരു മജീഷ്യനാണ് എന്ന് തന്നെ മറ്റുള്ളവർ വിചാരിക്കുന്നുണ്ട്. മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ നടക്കുന്നു മാത്രമല്ല, നിങ്ങളുടെ കൂടെ നിന്നാൽ പോലും ആ മാജിക് അവർക്ക് കിട്ടും എന്നവർ ചിന്തിക്കാറുണ്ട് പലപ്പോഴും. എയ്റ്റ് ഓഫ് കോയിൻസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ ഈ പിന്നെ ഒരു ത്രീ ഓഫ് കപ്പും വന്നിട്ടുണ്ട്. നിങ്ങളുടെ കൂടെ ജോലി ചെയ്യാൻ എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഒരിക്കലും നിങ്ങളെ മാറ്റി നിർത്താൻ പലപ്പോഴും പലർക്കും താല്പര്യമില്ല എന്നുള്ളതാണ്. വളരെ ഹാപ്പി ആയിട്ട് നിങ്ങൾ മറ്റുള്ളവരെ വെക്കുമായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്ര വലിയ റിസ്ക് ഉള്ള ജോലിയും നിങ്ങളുടെ കൂടെ നിൽക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് മറ്റുള്ളവർ വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് റിസ്കി ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങളെ കൂടി മറ്റുള്ളവർ കൂട്ടുപിടിക്കാനാണ് സാധ്യത. നൈറ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇതിൽ വളരെ ആക്റ്റീവായിരിക്കും നിങ്ങൾ. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങളിലേക്ക് അട്രാക്ട് ചെയ്ത് കൊണ്ടുവരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നല്ല ആക്റ്റീവായിരിക്കും. ഹാർഡ് വർക്ക് ചെയ്യും എന്നുള്ളത് മറ്റുള്ളവർ വിചാരിക്കുന്നു. പക്ഷെ ചിലപ്പം പലപ്പോഴും നിങ്ങൾ മടിച്ചിരിക്കുന്ന സമയത്ത് പോലും മറ്റുള്ളവർ വിചാരിക്കും നിങ്ങൾ ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെന്ന്. പിന്നെ പ്രിൻസസ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഏസ് ഓഫ് വാൻസും വന്നിട്ടുണ്ട്. തുടങ്ങുന്ന എല്ലാ കാര്യങ്ങളും സക്സസ്സിൽ എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റും എന്നുള്ളതാണ്. അപ്പോൾ പലരും നിങ്ങളെ വെച്ച് പുതിയ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കും. കാരണം നിങ്ങളൊരു ലക്കി സ്റ്റാർ ആണെന്നാണ് മറ്റുള്ളവരുടെ വിചാരം. അപ്പോൾ ചെയ്യുന്ന എന്ത് കാര്യങ്ങൾക്കും പുതിയ ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കും. നിങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നതിൽ നിന്ന് എന്തെങ്കിലും ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കും. അത് വിജയിക്കുമെന്നും മറ്റുള്ളവർക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ എന്ത് കാര്യം തുടങ്ങുന്നുണ്ടെങ്കിലും ചിലപ്പോൾ നിങ്ങളോട് രഹസ്യമായിട്ട് അല്ലെങ്കിൽ അഡ്വൈസ് ചോദിക്കുന്നു എന്നുള്ള നിലയിലല്ലാതെ നിങ്ങളെ കൊണ്ട് എന്തെങ്കിലും നിങ്ങളുടെ ഉള്ളിലിരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ എടുക്കും. അപ്പോൾ അങ്ങനെ അത് കാരണം അത് അവർക്ക് ആവശ്യമാണ് എന്നുള്ളതാണ്. അവരത്ര നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. നിങ്ങളുടെ പുതിയ ഐഡിയ എപ്പോഴും മറ്റുള്ളവർക്ക് ഇല്ലാത്ത കുറേ ഐഡിയാസ് നിങ്ങളുടെ ഉള്ളിലുണ്ടെന്ന് മറ്റുള്ളവർക്ക് അറിയാം. ആ ഒരു ഗോസിപ്പ് പറയും. ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എത്ര വലിയ കാര്യങ്ങളും നിങ്ങൾ ഈസിയിൽ ഹാൻഡിൽ ചെയ്യും എന്നുള്ളതാണ്. എത്ര വലിയ കഷ്ടപ്പാടായാലും നിങ്ങൾ അത് സക്സസ്സിലോട്ട് എത്തിക്കാൻ നിങ്ങളെ കൊണ്ട് പറ്റുമെന്നാണ് മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് പറയുന്നത്.
പിന്നെ നമുക്ക് നോക്കാം. അപ്പോൾ കൂടുതലും നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആളുകൾ ആഗ്രഹിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഇതിൽ ചിലപ്പം പ്രത്യക്ഷത്തിൽ നിങ്ങളെ കുറ്റം പറയുന്ന ആൾക്കാർ പോലും പരോക്ഷമായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. വീണ്ടും വന്നത് ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഒരു ഹാപ്പിനെസ് സ്പ്രെഡ് ചെയ്യുന്ന ഒരു ആളാണ് നിങ്ങൾ. ഒരു ലക്കി ചാമാണെന്ന് മറ്റുള്ളവർ തോന്നും. എന്തായാലും നിങ്ങളുടെ കൂടെ നിന്നാൽ ചിലപ്പോൾ മറ്റുള്ളവരുടെ ബ്ലോക്ക് മാറുമായിരിക്കാം, മറ്റുള്ളവർക്ക് പൈസ വരുമായിരിക്കാം, ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂ ശരിയാകാതിരിക്കാം. അപ്പം അങ്ങനെയുള്ളൊരു ഇതുണ്ട്. ഒരു കൂടിച്ചേരലിൻ്റെ ഒരു എനർജിയാണ് നിങ്ങൾക്കുള്ളത്. ഒരിക്കലും ഒരു സെപ്പറേറ്റഡ് ആക്കാൻ നിങ്ങൾ ശ്രമിക്കാറില്ലായിരിക്കാം. പൊതുവേ നിങ്ങൾക്കൊരു യൂണിയൻ്റെ എനർജിയാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോഴും ഹാപ്പി ആയിട്ട് ഇരിക്കാൻ, മറ്റുള്ളവരെ ഹാപ്പി ആയിട്ട് വെക്കാൻ, നിങ്ങളഥവാ വിഷമിച്ചിരിക്കുന്ന സമയത്ത് പോലും മറ്റുള്ളവരെ ഹാപ്പി ആയിട്ട് വെക്കാൻ നിങ്ങൾ പരിശ്രമിക്കുമായിരിക്കാം. അപ്പോൾ അത് മറ്റുള്ളവർക്ക് അങ്ങനെ നിങ്ങളെക്കുറിച്ച് പറയും. പിന്നെ നോക്കാം, ഡെത്ത് ആൻഡ് റീബർത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആരൊക്കെ വിട്ടിട്ട് പോയാലും ആ വിട്ടിട്ട് പോയവരെല്ലാവരും തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളത് മറ്റുള്ളവർ പറയും. കാരണം ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് നിങ്ങളെന്തെങ്കിലും പറ്റിച്ചിട്ട് പോയവരോ നിങ്ങൾക്ക് എന്തെങ്കിലും ദ്രോഹം ചെയ്ത ആൾക്കാരോ ഒക്കെയും തിരിച്ച് കുറേ കാലം കഴിയുമ്പോൾ നിങ്ങളുടെ വർത്ത് മനസ്സിലാക്കി തിരിച്ചു വരും. കാരണം നിങ്ങളെ പോലെയുള്ള ആൾക്കാരെ വേറെ കാണാൻ പറ്റില്ലെന്ന് അവർക്ക് അവരുടെ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാവും. അപ്പോൾ തിരിച്ചു വരും എന്ന് ആളുകൾ പറയും. നിങ്ങളൊരിക്കലും മറക്കൂല എന്നുള്ളതാണ്. കുറേ വർഷങ്ങൾ കഴിഞ്ഞാലും നിങ്ങളാരും പരിചയപ്പെട്ടവരാരും മറക്കാൻ സാധ്യതയില്ല. അങ്ങനത്തെ ഒരു പേഴ്സണാലിറ്റി നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. നൈറ്റ് ഓഫ് സോൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വളരെ ആക്റ്റീവായിരിക്കും എന്നുള്ളതാണ്. ശരിക്കും ഒരു മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു തരത്തിൽ അങ്ങനത്തെ ഉള്ള ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ അത് മറ്റുള്ളവർക്ക് ഇഷ്ടമാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്കൊക്കെയും അത് ഇഷ്ടമാണ് എന്നുള്ളതാണ്. പിന്നെ നിങ്ങളുടെ കിങ് ഓഫ് പെൻഡക്കിൾസ് ആണ്. നിങ്ങളുടെ കയ്യിൽ ധാരാളം പൈസ ഉണ്ട് എന്നാണ് മറ്റുള്ളവർ വിചാരിക്കുന്നത്. നിങ്ങൾ എത്ര ഇല്ല എന്ന് പറഞ്ഞാൽ പോലും മറ്റുള്ളവരത് വിശ്വസിക്കാൻ സാധ്യതയില്ല. പൈസ ഉള്ള ആൾക്കാർ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കടമുണ്ടായിരിക്കും, പക്ഷെ അത് പറഞ്ഞാൽ മറ്റുള്ളവർ അത് വിശ്വസിക്കാൻ സാധ്യതയില്ല. നിങ്ങൾ പൈസ നിങ്ങളുടെ കയ്യിലുണ്ട്, മറ്റുള്ളവർ അറിയും എന്ന് പറഞ്ഞിട്ട് അതില്ല എന്ന് പറയുന്നതാണെന്നാണ് പൊതുവെയുള്ള ഗോസിപ്പ്. നയൻ ഓഫ് പെൻഡക്കിൾസ് ശരിയാണ്. ഇതിൽ വീണ്ടും നിങ്ങളിൽ ധാരാളം പൈസയുണ്ട്, നിങ്ങൾക്ക് ഭയങ്കര ഭാഗ്യമാണെന്ന് പറയും. ചിലപ്പോൾ നിങ്ങളോട് തന്നെ എല്ലാവരും പറയും, ഓ ഭയങ്കര ഭാഗ്യമാണല്ലോ നിങ്ങൾ എന്ന്, നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടല്ലോ, നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ പറ്റുമല്ലോ എന്ന് നിങ്ങളുടെ കൂടെ തന്നെ ആളുകൾ പറയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറേ അധികം ആൾക്കാർ രഹസ്യമായിട്ടും പരസ്യമായിട്ടും ഒക്കെ നിങ്ങളുടെ കൂടെ നിൽക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ഭാഗ്യം മറ്റുള്ളവർക്ക് കൂടി കിട്ടുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങളിൽ നിന്ന് അകന്നു പോകാൻ ആരും ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അസൂയുള്ളവർ മാത്രമാണ് നിങ്ങളിൽ നിന്ന് ഒരു ചീറ്റിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരും നിങ്ങളുടെ കൂടെ നിന്ന് ചീറ്റ് ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും അവർ നിങ്ങളെ വിട്ടുപോയി ചീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെ കുറ്റം പറയുന്നവരും അങ്ങനെയാണ്, നിങ്ങളുടെ കൂടെ നിന്നിട്ട് കുറ്റം പറയും, അല്ലാതെ അവർക്ക് നിങ്ങളെ വിട്ടിട്ട് പോകാൻ ആഗ്രഹിക്കണില്ല എന്നാണ് കാണുന്നത്.
ഹെർമിറ്റാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരു വളരെ ഹൈ ആയിട്ടുള്ള ഒരു സ്പിരിച്വൽ എനർജി ഉണ്ടെന്ന് അറിയാം, മറ്റുള്ളവർക്കറിയാം. മറ്റവരിൽ നിന്നും മറ്റുള്ള ആൾക്കാരിൽ നിന്നും വ്യത്യസ്തരാണ് നിങ്ങളെന്നുള്ളതാണ്. ഒരു ഈ സ്പിരിച്വാലിറ്റിയെ സംബന്ധിച്ച് ചിലപ്പോൾ എന്ത് ചോദിച്ചാലും നിങ്ങൾക്ക് അറിയാമായിരിക്കാം. സാധാരണ മനുഷ്യരല്ല നിങ്ങളെന്നാണ് മറ്റുള്ളവർ പറയുന്നത്. കാരണം നിങ്ങൾക്ക് അതിനുള്ള ധാരാളം കഴിവുകളുണ്ട് എന്നുള്ളതാണ് അത് ആളുകൾ പറയുന്നു. ജസ്റ്റിസ്, നിങ്ങൾ നീതിയുള്ള ആൾക്കാരാണെന്ന് പറയും കേട്ടോ. നിങ്ങൾ ഇപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പറ്റിച്ചിട്ട് പോകാനൊന്നും പറ്റൂല എന്നാണ് ആൾക്കാരത് പറയും. ഇപ്പോൾ ദേഷ്യമുള്ളവർ പറഞ്ഞ പോലെ അവരെ ഉള്ളിൽ ചിന്തിക്കുന്നത് നിങ്ങളൊരിക്കലും ചതിക്കൂല, പറ്റിക്കൂല, നിങ്ങൾക്ക് അങ്ങനെ പറ്റിക്കാൻ പറ്റൂല, നിങ്ങൾ വളരെ ജസ്റ്റിസ് ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ നീതിക്ക് വേണ്ടിയിട്ട് മാത്രമേ നിങ്ങൾ നിൽക്കുകയുള്ളൂ എന്നും പറയും. പ്രണയമാണ്. അപ്പം നിങ്ങൾ ഭയങ്കര അട്രാക്റ്റീവ് ആയിരിക്കണം. അത് മറ്റുള്ളവർക്ക് പെട്ടെന്ന് ഇഷ്ടം തോന്നുന്നൊരു പ്രകൃതമാണ് എന്ന് പറയും. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങളോട് ചിലപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ തന്നെ ഒരു പ്രണയമൊക്കെ തോന്നാൻ സാധ്യതയുണ്ട്, അട്രാക്ഷൻ തോന്നാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ സ്ത്രീ ആയാലും പുരുഷനായാലും മറ്റുള്ളവരെ പെട്ടെന്ന് നിങ്ങൾ അട്രാക്റ്റ് ചെയ്യിക്കുമെന്ന് ഒരു ഗോസിപ്പ് ഉണ്ടായിരിക്കും. കാരണം നിങ്ങളെക്കാളും സൗന്ദര്യമുള്ള ആൾക്കാരുണ്ടെങ്കിലും നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത് നിങ്ങളായിരിക്കും. ഇപ്പം ലവ് എനർജി കൂടുതൽ സ്പ്രെഡ് ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങളെന്നുള്ളതാണ് ഒരു ഗോസിപ്പ്. പേജ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. എപ്പോഴും ആക്റ്റീവായിരിക്കും. നിങ്ങളുടെ കൂടെ നിന്നാൽ എപ്പോഴും ആക്റ്റീവ് ആകാൻ പറ്റും. മടിയൊക്കെ മാറ്റും. നിങ്ങളുടെ കൂടെ വന്നാൽ മതി എന്ന് ചിലപ്പോൾ പറയും. നിങ്ങളുമായിട്ടൊരു കമ്പനി ഉണ്ടായാൽ മാത്രം മതി, മടിയൊക്കെ എവിടെ പോകണമെന്ന് അറിഞ്ഞൂടാ, അങ്ങനെ ആൾക്കാർ പറയാൻ സാധ്യതയുണ്ട്. ഫോർ ഓഫ് പെൻഡക്കിൾസ്, നിങ്ങൾ സ്നേഹിക്കുന്ന ആരെയും നിങ്ങൾ വിട്ടുകളയൂല എന്നുള്ളതാണ് മറ്റുള്ളവരുടെ ഒരു നിങ്ങളെക്കുറിച്ചുള്ളൊരു ഗോസിപ്പ്. പക്ഷെ നിങ്ങളാരെയും വിട്ടുകളയൂല, നിങ്ങളെയും ആരും വിട്ടുകളയാൻ സാധ്യതയില്ല കേട്ടോ. അതാണ്. പിന്നെ ഈ എയ്റ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. എത്ര വലിയ ഉരുക്കും അഴിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് പറ്റുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വലിയ വലിയ പ്രശ്നങ്ങളിൽ ചാടുമ്പോൾ അവിടെ നിങ്ങളായിരിക്കും ഏറ്റവും കൂടുതൽ റിസ്ക് എടുത്ത് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ പല കാര്യങ്ങളും ചെയ്യുമായിരിക്കും. ഇത് അവർക്കറിയാം. ഇത് അവർ ഇപ്പോൾ ഗോസിപ്പ് എന്ന് പറയുമ്പം നെഗറ്റീവും പോസിറ്റീവും ആകാം. അപ്പോൾ ഇതിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ അവർ തന്നെ പറയും, ഇന്ന ആളോടൊന്ന് സംസാരിച്ച് നോക്ക്, എന്തെങ്കിലും ഒരു ഐഡിയ കാണും, എന്തെങ്കിലും ഒരു ഇതിൽ നിന്ന് ആ ആളിനെ കൊണ്ട് പറ്റും നിങ്ങളെ രക്ഷപ്പെടുത്താൻ എന്നൊക്കെ മറ്റുള്ളവർ പറയും. അപ്പോൾ അതാണ്, ഇതൊരു ചെറിയ റീഡിംഗ് ആണ്. ഇതാണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ ഗോസിപ്പ് പറയുന്നത്. പിന്നെ ഇത് നെഗറ്റീവ് ഉണ്ടായിരിക്കും കേട്ടോ, ഒരുപാട് നെഗറ്റീവ്സ് വരാം. പക്ഷേ ഇതിനകത്ത് അത്ര നെഗറ്റീവ്സ് വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ നെഗറ്റീവ് പറയാത്തത്. നെഗറ്റീവായിട്ട് ഗോസിപ്പ് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. ഇതിനകത്ത് പോസിറ്റീവ് കണ്ടതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്.
അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ, ഇതാണ് നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുന്നതെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.